Hi friends, welcome to food travel and nature. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഓണസദ്യക്കുള്ള ഇഞ്ചിക്കറിയാണ്. അതിനു വേണ്ടി കാൽ കിലോ ഇഞ്ചി വട്ടത്തിന് നൈസായിട്ട് അരിഞ്ഞതാണിത്. ഈ ഇഞ്ചി ഒരു ഇരുമ്പ് ചട്ടിയിൽ ഇഞ്ചി മൂക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി ഇരുമ്പ് ചട്ടിയിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇത് ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. എണ്ണയൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഇഞ്ചി അതിൽ എണ്ണയിൽ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. കുറച്ച് സമയം വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയാൽ മതി. ഇഞ്ചിയെല്ലാം ബ്രൗൺ നിറമായി വരുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കൂടി ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് ഒരു ഉണക്ക പാത്രത്തിൽ കോരി മാറ്റാം. ഉണക്ക പാത്രത്തിലാണ് ഇതെല്ലാം കോരി മാറ്റാനുള്ളത്. ഇഞ്ചിയെല്ലാം കോരി മാറ്റി ഈ എണ്ണയിലേക്ക് തന്നെ നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന നൈസായിട്ട് അരിഞ്ഞ സവാളയാണ്, രണ്ട് വലിയ സവാളയാണ് ഞാൻ ഇത് അരിഞ്ഞു വെച്ചത്. ഈ എണ്ണയിലേക്ക് നമുക്ക് ഈ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇട്ട് ഇതും അതുപോലെ ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയാൽ മതി. സവാള ചേർക്കുമ്പോൾ ഇഞ്ചിയുടെ എരിവ് മാറിക്കിട്ടും. പിന്നെ നമുക്കിതിലേക്ക് ശർക്കരയൊന്നും ചേർക്കണ്ട. അതിന് വേണ്ടിയാണ് ഞാൻ ഈ സവാള ചേർക്കുന്നത് ഇത്രയും. ഇനി നമുക്കിത് ബ്രൗൺ നിറമാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഈ ഉള്ളി അരിഞ്ഞത് ബ്രൗൺ നിറമായി വരാറാകുന്നു. ഒരു രണ്ട് മിനിറ്റ് നേരം കൂടി നമുക്കിത് ഇളക്കി കൊടുക്കാം. അപ്പോഴത്തേക്ക് ഇത് നല്ല ബ്രൗൺ നിറമാകും.
ഉള്ളിയെല്ലാം നല്ല ബ്രൗൺ നിറമായി വന്നു. ഇനി നമുക്ക് ഇതിലേക്ക് തീ കുറച്ച് വച്ചിട്ട് കുറച്ച് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. കുറച്ച് കായപ്പൊടി കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ ഉലുവാപ്പൊടി ഇടാം. ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇടാം. രണ്ട് സ്പൂൺ മുളക് പൊടി ഇടാം. തീ കുറച്ച് വച്ചിട്ട് വേണം ഇതെല്ലാം ഇടാൻ, അല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോകും. ഇതും കൂടി നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം നല്ല പച്ചമണമെല്ലാം മാറി നല്ല കളറായി വന്നിട്ടുണ്ട്. ഇത് തണുക്കുമ്പോൾ നമുക്ക് വെള്ളം തൊടാതെ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. ഒരു തുള്ളി വെള്ളം പോലും തൊടാൻ പാടില്ല. നല്ലതുപോലെ നമുക്കിത് തണുക്കുമ്പോൾ അരച്ചെടുക്കാം. മൂപ്പിച്ച ഇഞ്ചിയും ഉള്ളിയുമെല്ലാം തണുത്തു. നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് വെള്ളം തൊടാതെ അരച്ചെടുക്കാം. വെള്ളം തൊടാതെ കുറച്ച് തരിതരിപ്പായിട്ട് ഞാനിത് അരച്ചെടുത്തു. ഇനി നമുക്കിത് മൂപ്പിച്ച ഇരുമ്പ് ചട്ടിയിൽ തന്നെ ഒഴിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം, ഇഞ്ചിക്കറിക്ക് ആവശ്യമായ പുളിവെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ആവശ്യത്തിന് ഒഴിച്ചാൽ മതി, കൂടി പോകരുത്. ഇനി മിക്സിയുടെ കഴുകിയ വെള്ളം അരപ്പരച്ചത് ഇതിലേക്ക് കൂടി നമുക്ക് ഇഞ്ചി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഇത് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉപ്പ് നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് നീര് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചി അരച്ച മിക്സിയിൽ കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. എന്നിട്ട് നമുക്ക് ഇത് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഈ ഇഞ്ചിക്കറി തിളയ്ക്കുമ്പോൾ പൊങ്ങി തെറിക്കും. തെറിക്കാതെ നമ്മൾ ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. ഇഞ്ചിക്കറി തിളച്ച് വരുന്നുണ്ട്. ഈ തിളച്ച് വരുമ്പോഴാണ് ഇത് പൊങ്ങിക്കളയുന്നത്. അപ്പോൾ തീ കുറച്ച് വെച്ചാൽ മതി. ഇഞ്ചിക്കറി കുറുകി വറ്റി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് കൂടി വറുത്തിട്ട് കൊടുക്കാം. ഇഞ്ചിക്കറി വറ്റി ഗ്രേവിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി കടുക് വറുത്ത് ഇട്ട് കൊടുക്കാം. ഓണസദ്യക്കുള്ള ഇഞ്ചിക്കറി റെഡിയായി. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. Thank you.